മൂന്നിലവ് ഗ്രാമപഞ്ചായത്തിനും വാർഡ് മെമ്പർക്കുമെതിരെ ആരോപണങ്ങളുമായി നാട്ടുകാർ. ജോൺസൺ പാറയ്ക്കലും റിജിലുമാണ് വിവിധ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. പാലാ മീഡിയ ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇവർ ഇക്കാര്യം പറഞ്ഞത്.
നിലവിൽ പണി പൂർത്തിയാകാത്ത അംഗൻവാടിയുടെ തൊട്ടടുത്ത് തന്നെ കൂട്ടിക്കൽ അംഗൻവാടി പണിയുന്നതിൽ അഴിമതിയുണ്ടെന്നും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം കുഴിച്ചിട്ടതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ മുൻപ് 12-ാം വാർഡ് മെമ്പറായിരുന്ന അജിത് ജോർജ് നഷ്ടപ്പെടുത്തിയ സ്വർണമാലയുടെ പണം തിരികെ നൽകിയില്ലെന്നും സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അജിത് ജോർജ് നൽകിയ നാമനിർദ്ദേശ പത്രികയിൽ സമർപ്പിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യത വ്യാജമാണെന്നും ജോൺസൺ പാറയ്ക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പം മൂന്നിലവ് പഞ്ചായത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്ന, അതായത് നടത്തിയിരിക്കുന്ന ഒരു വലിയൊരു അഴിമതിയുടെ നേർക്കാഴ്ചയാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇത് 2025 ഒക്ടോബർ 18-ാം തീയതി നമ്മുടെ ജോസ് കെ മാണി MP അടക്കമുള്ള മൂന്നിലവ് പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ അംഗങ്ങളും പങ്കെടുത്തുകൊണ്ട് ഉദ്ഘാടനം നടത്തിയ ഒരു അംഗൻവാടി കെട്ടിടമാണ്. ഈ അംഗൻവാടി കെട്ടിടത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിരിക്കുന്ന ഫണ്ട് ആദ്യ ഗഡുവായിട്ട് 20 ലക്ഷം രൂപ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുത്ത് അനുവദിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും, അതായത് പഞ്ചായത്ത് കമ്മിറ്റി ഇതുമായിട്ട് ഇതിനു വേണ്ടിയിട്ട് എടുത്ത തീരുമാനം, അതുപോലെ തന്നെ അതിനുള്ള ബാക്കി റിപ്പോർട്ടുകൾ, കാര്യങ്ങളെല്ലാം എല്ലാ രേഖകളും തയ്യാറായതിനു ശേഷമാണ് ഇത് അനുവദിച്ചിരിക്കുന്നതാണ് നമുക്ക് നൽകിയ വിവരാവകാശ രേഖകളിൽ പറയുന്നത്. പക്ഷേ ഇവർ ഈ അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുന്ന സ്ഥലം, ഇങ്ങനൊരു സ്ഥലം പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടിട്ടില്ല, പഞ്ചായത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. അപ്പം നിലവിൽ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഇല്ലാത്തൊരു സ്ഥലം, പഞ്ചായത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാത്തൊരു സ്ഥലം, ആ സ്ഥലത്തിൽ ഒരു അംഗൻവാടി കെട്ടിടത്തിന് വേണ്ടിയിട്ട് 20 ലക്ഷം രൂപ അനുവദിക്കുകയും അതുപോലെ തന്നെ അംഗൻവാടി കെട്ടിടത്തിന് ഉദ്ഘാടനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം സ്വന്തമായിട്ട് ആസ്തി ഇല്ലാത്തൊരു സ്ഥലത്തിന് എങ്ങനെ ഫണ്ട് അനുവദിക്കാൻ പറ്റും, എങ്ങനെ അവിടെ ഒരു കെട്ടിടം പണിയാൻ പറ്റും? അപ്പൊ ഇതിനെക്കുറിച്ചുള്ള രേഖകൾ ഞങ്ങൾ അന്വേഷിച്ച് പഞ്ചായത്തിൽ വിവരാവകാശം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വിവരാവകാശം വെച്ച് കഴിഞ്ഞപ്പോൾ വിവരാവകാശ രേഖ പ്രകാരം അവര് ഞങ്ങൾക്ക് തന്ന മറുപടി, അതായത് ഈ ഉദ്ഘാടനത്തിന് ശേഷം വിവരാവകാശം വെച്ചപ്പം വിവരാവകാശ രേഖകൾ പ്രകാരം പഞ്ചായത്ത് തന്ന മറുപടിയിൽ പറയുന്നത് വസ്തു സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത രേഖകൾ ഇല്ലെന്നാണ് പറയുന്നത്. വസ്തു സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത രേഖ ഇല്ല എന്ന് പഞ്ചായത്ത് ഓൾറെഡി നമുക്ക് വിവരാവകാശം തരുമ്പോൾ രജിസ്ട്രാർ ഓഫീസിൽ ഇതേ ഭൂമി പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ ഉടമ്പടി കരാർ വെച്ച് രജിസ്റ്റർ ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്.
ലോകബാങ്കിൽ നിന്നും ലോണെടുത്ത് പുതുതായി പണിയുന്ന അംഗൻവാടിയുടെ സ്ഥലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ എഴുതി നൽകിയിട്ടില്ല എന്നും ആ സ്ഥലത്തിന്റെ ശരിയായ ഉടമ മറ്റൊരു വ്യക്തിയായിരിക്കെ വ്യാജരേഖ ചമച്ചാണ് രേഖകൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ നേരത്തെ 12-ാം വാർഡിൽ കഴിഞ്ഞ 20-25 കാലഘട്ടത്തിൽ ഈ അജിത് ജോർജ് നോമിനേഷൻ കൊടുത്ത ഫോം 2A കൊടുത്തിരിക്കുന്ന നോമിനേഷൻ വ്യാജമാണ്. ആ വ്യാജ സർട്ടിഫിക്കറ്റാണ്. പുള്ളി അങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളാണ്. ശരിക്കും മണിപ്പാൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു ഇതില്ല, ആ യൂണിവേഴ്സിറ്റി ഉണ്ട്, ആ കോഴ്സ് ഇല്ല. MIT course എന്ന് പറഞ്ഞില്ലാതെയാണ് പുള്ളി വ്യാജരേഖ കൊടുത്തത്. അത് വീണ്ടും ഇപ്പം 10-ാം വാർഡിലോട്ട് മത്സരിക്കുന്ന അജിത് ജോർജ് കൊടുത്തിരിക്കുന്നത് 2004 എന്ന് പറഞ്ഞു. അന്ന് കൊടുത്തത് 2003 എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് അറിയാം, ഇതിനകത്ത് കാണും പറയാം, 2003-നാണ് അന്ന് കൊടുത്തിരുന്നത്. ഇപ്പം കൊടുത്തിരിക്കുന്നത് 2004 എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒരു വ്യാജരേഖയാണ് പുള്ളി ഇവിടെ. ഞാനിത് ഇലക്ഷൻ കമ്മീഷണർ, റിട്ടേണിംഗ് ഓഫീസർ കൃത്യമായിട്ട് ലെറ്റർ കൊടുത്തിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ നോമിനേഷൻ തള്ളിക്കളഞ്ഞുകൊണ്ട് സർക്കാരിനുണ്ടാകുന്ന നഷ്ടം നികത്തണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരെ അറിയിച്ചതനുസരിച്ച് അവർ പറയുന്നത് ഇലക്ഷൻ കഴിഞ്ഞ കേസിന് വേണമെങ്കിലും പോകാം, അതാണ് നടപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് എൻ്റെ പരാതി സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വ്യക്തി അവിടെ നടത്തിയിരിക്കുന്ന വൻ അഴിമതികളുടെ ഭാഗമാണ് ഇതെല്ലാം.
വിവരാവകാശ നിയമപ്രകാരം ഇവർക്ക് ലഭിച്ച രേഖകൾ പ്രകാരം സ്ഥലം പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ എഴുതി നൽകിയിട്ടില്ലെന്നും പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും ഇവർ പറഞ്ഞു. കൂടുതൽ നിയമ നടപടിയുമായി മുൻപോട്ടു പോകുമെന്നും ജോൺസൺ പാറക്കലും റിജിലും പറഞ്ഞു. i4U news, Pala.